നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൂരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിദാരുണമായ സാഹചര്യമാണ്, അവസ്ഥയാണ് കണ്ടത്. Kerala ത്തിൽ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രഖ്യാപനത്തിൽ അത് കേട്ട അതിദാരിദ്ര്യരും അതിലും താഴെ ദരിദ്ര അവസ്ഥയിൽ താമസിക്കുന്നവരൊക്കെ കേട്ട് കണ്ണ് നിറയുകയും അതുപോലെ തന്നെ അവരുടെ ഹൃദയം തകരുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം നമ്മളുടെ Kerala ത്തിലുണ്ടായി. കിടന്നുറങ്ങാൻ ഒരു വീട് പോലുമില്ലാത്ത ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളുടെ ഈ സംസ്ഥാനത്ത് ഇന്നും ഉള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും ഭീകരമായ ഒരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക്, അതായത് അതിദരിദ്രരായിട്ടുള്ള ആളുകളെ വഞ്ചിച്ച ഒരു സർക്കാരിന്റെ പാർട്ടിയുടെ ആളുകളെ ഒരു കാരണവശാലും നിങ്ങൾ വിജയിപ്പിക്കരുത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൃദയസ്തംഭനം പോലും ഉണ്ടാകും. കാരണം കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത ആളുകൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ചങ്ക് തകരുന്ന കാഴ്ചയാണ്. അതായത് റെയിൽവേ കോളനി ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട്, സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൂരപ്പുഴ പഞ്ചായത്തിലെ 18-ാം വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന കുറേയധികം വീടുകൾ, ആ വീടുകളുടെ ഇപ്പോഴത്തെ ശോചനീയ അവസ്ഥ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മളുടെ ലക്ഷ്യം. ഇത്രയും ഭംഗിയിൽ നിർമ്മിച്ച വീടുകളാണ് ഇതൊക്കെ. ഇതിന്റെയൊക്കെ പണി തീർന്നു വരുമ്പോൾ എല്ലാവിധ പണികളും എല്ലാം തീർന്നിട്ടാണ് ഈ അവസ്ഥയിലാണ് വീടുകൾ വരുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന വീടുകൾ, ഈ കാണുന്ന വീടുകളൊക്കെയും ആള് ഇല്ലാതെ ഇവിടെ ആരും താമസിക്കുവാനില്ല. കണ്ടില്ലേ? നമുക്ക് നമ്മുടെ നാട്ടിൽ ഇന്നും കയറി കിടക്കുവാൻ ഒരു കൂര പോലും ഇല്ലാതെ വെറും ടാർപോളിൻ വലിച്ചിട്ട് കിടന്നുറങ്ങുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ Kerala ത്തിൽ സംജാതമായിരിക്കുന്നു. അപ്പോഴാണ് ഇത്രയും നല്ല വീടുകൾ. ഈ വീട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെന്താണ് ഇത്ര പ്രശ്നമെന്ന്. ഇതിന്റെ താഴേക്കുള്ള വീടുകൾ അത് കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സ് നിങ്ങളുടെ തകർന്നു പോകും. ഇവിടെ ഏകദേശം 10-ലധികം വീടുകളുണ്ടെന്നാണ് അറിവ്. താഴത്തേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഈ കാണുന്ന വീടുകളൊക്കെയും ആളില്ലാതെ നശിച്ചു കിടക്കുകയാണ്. ഓരോ വീടിനും എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ ഫണ്ടുകളൊക്കെയും ഇവിടെ ചുമ്മാ കിടക്കുകയാണ്. ഇത്രയേറെ തകർന്ന് ഇത് കണ്ടില്ലേ, ഈ വീടിന്റെയൊക്കെ അവസ്ഥ. ആളില്ല. നമ്മൾ പണിത നമ്മുടെ ഒരു വീട് നമ്മൾ കുറെ നാളുകൾക്ക് അവിടെ താഴ്താമസം ഇല്ലാതെ കിടന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ പല സാഹചര്യങ്ങളും പല സ്ഥലങ്ങളും ഒക്കെയും നശിച്ചു പോകും. ഇതുകൊണ്ട് ഈ വീടൊന്നും തേച്ചിട്ട് പോലും ഇല്ല. പക്ഷെ ആ വീടിന്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ, ആളില്ലാതെ ആ വീടെല്ലാം തകർന്നു കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അത് അവിടെ ഒരാളുടെ പേര് പള്ളം നമ്പർ 5 ലക്ഷ്മി എന്ന് വീട്ടുപേര് എഴുതി വെച്ചിരിക്കുന്നത്. ആ വീടൊക്കെ തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ഇനി ഇങ്ങോട്ട് നമുക്ക് അതിലൊന്ന് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന ഇതില്ലേ, ഇതെല്ലാം ഓരോ വീടുകളാണ്. കാട് കയറി കിടക്കണം. ഈ കാണുന്ന ഈ ഉയർന്ന് ഇരിക്കുന്ന ഇതെല്ലാം കാട് കയറി കിടക്കുന്ന ഇതെല്ലാം ഓരോ വീടുകളാണ്. 1 2 3 4 5 അങ്ങനെ നമുക്ക് എണ്ണി എണ്ണി എടുക്കാം. ഈ കാണുന്ന ഇത് മുഴുവനും വീടുകളാണ്. നമുക്ക് അപ്പുറം ഒരു വഴിയുണ്ട്, അതിലെ കൂടെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു വീട്ടിൽ ആൾതാമസമുണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. വളരെ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രമേ ഇവിടെ ആൾതാമസമുള്ളൂ. ബാക്കി ഈ വീടുകളിലൊന്നും ആൾതാമസം ഇല്ല. താഴത്തോട്ടുള്ള ആ വീട്ടിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അതിദാരുണമാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്. കാര്യം നമുക്കറിയാമല്ലോ ഒരു വീടില്ലാത്ത ആളിന്റെ ഒരു സാഹചര്യം. നമ്മുടെ നാട്ടിൽ ഇന്നും വീടില്ലാത്ത ഒരുപാട് പേര് കടത്തിണ്ണകളിലും പാലത്തിന്റെ അടിയിലും ഒക്കെ കുടുംബമായി താമസിക്കുകയാണ്. ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയും അങ്ങനെയൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ് താമസിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഈ ഒരു വീട്, ഇതൊരു വീടാ. കാട് കയറി, ഇത്രയും കാട്, നമുക്കവിടെ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്ന നശിച്ചു കിടക്കുകയാണ് ഈ വീട്. ഇതൊന്നും ഇനി വീടെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല, അത്രയും. ഇതൊരു വീടാണ്. അതുപോലെ തന്നെ ഏതാണ്ട് ഇത് ഈ കാണുന്നത് ഇതൊരു വീടാണ്. ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് കയറാൻ പോലും പറ്റത്തില്ല. ഇത് വീടാണോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാട് മാറ്റി കാണിക്കാം. കണ്ടോ, ഇതെല്ലാം വീടാ. ഈ കാണുന്നത് ഇതൊരു വീടാണ്. കണ്ടോ, ഈ വീട്ടില് ഇവിടെ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആളുണ്ടെന്ന് തോന്നുന്നു. ഇതിന് താഴെ ചേച്ചി നമസ്കാരം. ഇത് തന്നെ ഈ വീടൊന്നും ആളൊന്നും ഇല്ലാത്തത്?
ആളുകളെല്ലാവരും അവിടെ കോട്ടയത്തൊക്കെയാണ് താമസിക്കുന്നത്.
ആ, നമ്മളെ സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിത വീടായിരുന്നു.
അതെ.
അതെ. ഇവിടെ മൊത്തം എത്ര വീടാ ഉള്ളത്?
ഇവിടെ കുറെ വീടുണ്ട്.
ഉണ്ട്.
ഒരു 19 വീട്, 10-40 വീടുണ്ട്.
10-40 വീടുകളാണ് ഇവിടെ ഉള്ളത്. 40 വീടുകളാണ് ഉള്ളത്. ഇതിനകത്ത് എത്ര പേര് എത്ര വീടുകളിൽ താമസിക്കുന്നുണ്ട്?
ആകപ്പാടെ ഞങ്ങൾ 7 കൂട്ടരേ ഉള്ളൂ.
അതായത് 40 വീടുകളാണ് ഇവിടെ ഉള്ളത്. അതിനകത്തുനിന്ന് 7ഓ 8ഓ പേര് മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ബാക്കി 30-ലധികം, ഏകദേശം 33ഓളം വീടുകൾ ഇവിടെ കാട് കയറി നശിച്ചിരിക്കുകയാണ്. ഒരു വീടിന് ഏകദേശം എത്ര രൂപ വരുന്ന? 5 ലക്ഷം രൂപ ഇല്ല.
പൈസ കിട്ടിയതാണോ ചോദിച്ചത്?
ആ, കിട്ടിയത്.
കിട്ടിയത് അന്നത്തെ ഇത് ഞങ്ങൾക്ക് പണിയാൻ കിട്ടിയത് വെറും 80,000 രൂപ.
80,000 രൂപയാണ്. അത് കഴിഞ്ഞ് ബാക്കി നിങ്ങൾ പണിയുമായിരുന്നു?
ഇതിപ്പോ ഞങ്ങൾ സ്വന്തം പൈസ ഇട്ട് പണിയുക.
സ്വന്തം. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം മാത്രമേ ഇവിടെ കിട്ടിയുള്ളൂ?
സ്ഥലം കിട്ടി, വീട് പണിയാനുള്ള പൈസയും കിട്ടി.
ഇത് ഇതുപോലെ ആയിരുന്നു, കാട് കയറി പിടിച്ചിരിക്കുകയായിരുന്നു.
അപ്പം ഞങ്ങള്
അതിപ്പോ അത് ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാല് അത് വൃത്തിയാക്കി ഇപ്പം ഞങ്ങൾ പൈസ മുടക്കി വേറെ
പണിതത്. അതായത് ഇവർക്ക് ആകെ കിട്ടി 80,000 രൂപയായിരുന്നു കോൺട്രാക്ട്.
അത് കോൺട്രാക്ടിന് കൊടുത്ത് അയാൾ ഇത്ര ഇത്രയൊക്കെ ആക്കിയിട്ടേച്ച് അയാൾ പൈസ ആയിട്ട് മുങ്ങി.
ബാക്കി ഒന്നുകൂടെ പറയാം. അതായത് ഇവിടെ കോൺട്രാക്ടിന് കൊടുത്ത ഈ വീടുകൾ പണിയാൻ വേണ്ടി കോൺട്രാക്ട് കൊടുത്തിരുന്നു. അത് അയാളെ പൈസയായിട്ട് മുങ്ങിയെന്നാണ് അല്ലെ?
ആ പുള്ളിയും പിന്നെ വേറെ ഈ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ സമുദായത്തിലെ പ്രസിഡന്റും കൂടെ കൂടിയാ, ഇവര് രണ്ടുപേരും കൂടിയാണ് ഈ പൈസ മുക്കി കൈകാര്യം ചെയ്തത്.
മുക്കിയത്. മുക്കിയത്. എന്നിട്ട് ഇതിന് യാതൊരു അന്വേഷണം കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഇല്ല. പിന്നെ ഇപ്പം എല്ലാരും താമസിച്ച് അവരവരുടെ കാശ് കയ്യിൽ നിന്ന് മുടക്കിയാണ് ഇപ്പൊ അവരവർ വീട് വെച്ച്. ഞങ്ങളൊക്കെ നിവൃത്തിയില്ലാതെ വാടകയ്ക്ക് കിടക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ പൈസ കയ്യിൽ നിന്ന് മുടക്കിയാണ് ഇട്ട് പണിത് താമസിക്കുന്നത്.
അതായത് സർക്കാരിന്റെ ഫണ്ടും അതുപോലെ തന്നെ ഈ പാവങ്ങള്, ഇവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഒരു പണിക്ക് പോയാൽ അന്നന്നത്തെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി അനുവദിച്ച ഈ ഫണ്ട് അത് ഇവരുടെ സമുദായത്തിന്റെ പ്രസിഡന്റ് അതുപോലെ തന്നെ ഇതിന്റെ ഈ കോൺട്രാക്ടറും ഒക്കെ ആ പണം മുക്കിക്കൊണ്ടുപോയി, അവരെ അടിച്ചു മാറ്റി. അത് അന്വേഷിക്കാൻ നമ്മുടെ നാട്ടിലെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ഒന്നും അതിന് വേണ്ടിയിട്ട് ഇടപെട്ടിട്ടില്ല. ഇത്രയധികം വീടുകൾ ഇവിടെ കാട് പിടിച്ച് നശിച്ചു കിടക്കുന്ന സമയത്താണ് Kerala അതിദാരിദ്ര്യ മുക്ത Kerala മെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് പ്രഖ്യാപിക്കുമ്പോഴും ഈ പാവങ്ങൾക്ക് മറ്റൊരു ഒരു വരുമാനത്തിന് വേണ്ടി ഒരു മാർഗം പോലും ഇല്ലാത്ത സാഹചര്യമാണ്. ഈ കാണുന്ന വീട് ഇത് കണ്ടില്ലേ, ഇത്രയും പണിതിട്ടിരിക്കുന്ന ഈ വീടാണ്. ഈ വീടൊന്നും മുഴുവനായിട്ട് പണിയുവാനോ അല്ലെങ്കിൽ ഇവിടെ ആരെയും കൊണ്ടുവന്ന് താമസിപ്പിക്കാനോ ഒന്നും തയ്യാറല്ല. ഇത് ഇടതുപക്ഷ സർക്കാരാണ് Kerala ത്തിൽ ഭരിക്കുന്നത്. കേന്ദ്രത്തിൽ അതുപോലെ BJP സർക്കാരാണ് ഭരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട പാവങ്ങളുണ്ടല്ലോ, ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുണ്ട്. BJPക്കും ഇതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുണ്ട്. അവർക്കെങ്കിലും ഈ വീടൊന്ന് കൊടുക്കുമായിരുന്നെങ്കിൽ അവർക്ക് കയറി കിടക്കുവാൻ ഒരു കൂരയായേനെ. ഇതൊന്നുമില്ല. ഏകദേശം 10-40ഓളം വീടുകൾ ഈ പഞ്ചായത്തിൽ, കൂരപ്പുഴ പഞ്ചായത്തിലെ 18-ാം വാർഡിൽ നിർമ്മിച്ചിട്ട് അതെല്ലാം കാട് കയറി നശിച്ചു കിടക്കുന്ന സാഹചര്യമാണ്. ബാക്കിയുള്ള വീടുകളും കൂടെ നമുക്കൊന്ന് കാണാം. ഇത് ഭീകരമാണ്.
2 വർഷമായുള്ളൂ.
2 വർഷമായുള്ളൂ.
ബാക്കി ഇവരൊക്കെ നേരത്തെ വന്നവരാ.
അതെ,
ഇവരൊക്കെ നേരത്തെ വന്നവരാ. ഞങ്ങളൊക്കെ നിവൃത്തിയില്ലാതെ വാടകയ്ക്ക് കിടക്കുവായിരുന്നു.
ഇതെല്ലാം വീടല്ലേ ഈ കിടക്കുന്നത്?
ഇപ്പോഴും ഈ പണി പൂർത്തീകരിക്കാൻ ഞങ്ങളുടെ നിവൃത്തിയില്ലാതെയാണ് ഞങ്ങൾ ഈ ഉള്ള പൈസയും കൊണ്ട് ഒപ്പിച്ചാണ് ഇപ്പൊ ഞങ്ങൾ കയറി താമസിക്കുന്നത്.
കിടക്കുന്നത്. അന്നേരമാണ് ഇത്രയും വീടുകൾ ഇവിടെ നശിച്ചു കിടക്കുന്നത്.
ഈ പെര പോലെ കിടന്ന പെരയായി
ഇത്രയും വീട് പണിയാതെ അതിന്റെ ഒരു വീടിന്റെ ഫുള്ള് പണിയും തീർത്ത് കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നല്ല എല്ലാവരും ഈ പരുവാക്കിയിട്ട് വെച്ച് പൈസ മൊത്തം ഞങ്ങൾ എന്റെ 3 ഗഡു പൈസ എടുക്കുമായിരുന്നു.
എത്ര ഗഡു പൈസ കിട്ടി?
3 ഗഡു പൈസ
3 ഗഡു പൈസ ചേച്ചിക്ക് കിട്ടി.
കിട്ടി. കിട്ടിയ പൈസ മൊത്തം മറ്റേ സമുദായത്തിലെ പ്രസിഡന്റ് കൊടുക്കുമായിരുന്നു ഞാൻ.
കിട്ടി. കോൺട്രാക്ടർ കൊടുത്തു. ഓ,
പെരപണി പൂർത്തീകരിക്കുമെന്ന് ഓർത്താ കൊടുത്തത് വിശ്വസിച്ച്.
കൊടുത്തത്
പക്ഷെ ഞങ്ങളെ ഇങ്ങനെ ചതിച്ചു.
ചതിച്ചു.
അവരാണ് ഇതൊക്കെ വാങ്ങിച്ച് തന്നത്.
ആ,
ഈ സ്ഥലമൊക്കെ വാങ്ങിച്ചു
ഈ സ്ഥലം
വാങ്ങിച്ചു
തന്നത്
ഇതൊക്കെ വാങ്ങിച്ച്
തന്നതാ.
അവരിതൊക്കെ തന്നെയാണ്.
അതിന്റെ പുറകെ നിന്ന അവരാണ്.
അവരെ വിശ്വസിച്ച് ഞങ്ങൾ കൊടുത്തു. പക്ഷെ അവര് ഞങ്ങളെ ചതിച്ചു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെ ഞങ്ങൾ പിന്നെ കയ്യിൽ നിന്ന്
നിങ്ങൾ കോട്ടയത്തെ റെയിൽവേ കോളനിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
കോട്ടയത്തല്ല ഞങ്ങൾ വന്നു, ഞങ്ങൾ ചിങ്ങവനംകാരാണ്.
ചിങ്ങവനത്ത് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു.
ഇങ്ങനത്തെ ആദ്യം റെയിൽവേ കോളനിയിലായിരുന്നു. അങ്ങനെ കിട്ടിയത് പന്നിമറ്റം.
ആ, റെയിൽവേ കോട്ടയത്ത് റെയിൽവേ കോളനിയിലായിരുന്നു ഇവർ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ചിങ്ങവനത്തേക്ക് ഇവർ മാറി. അവിടെ നിന്ന് ഇവരൊക്കെ പുനരധിവാസത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂരപ്പടയിലെ ഈ 18-ാം വാർഡിലെ ഈ വീടുകൾ ഇവർക്ക് നൽകി. ഇവിടെ നൽകി കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്ക്, അതായത് ഒരു വീട് വെക്കുവാൻ പോയിട്ട് ഈ വെച്ചു കൊടുത്ത ഈ വീടൊന്ന് തേക്കുവാൻ പോലും അവർ ഈ പണമില്ലാത്ത ആളുകളായിരുന്നു. അവരുടെ പൈസ അടിച്ചു മാറ്റിയ ആ സമുദായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ അതിന്റെ കോൺട്രാക്ടറും ഇവർക്കെതിരെ ഒന്നും നടപടിയെടുക്കുവാൻ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരോ കേന്ദ്രത്തിന്റെ സർക്കാരോ ഒന്നും തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് ഏറെ സങ്കടകരമാണ്. ബാക്കിയുള്ള അവസ്ഥകളും കൂടെ നമുക്കൊന്ന് കാണാം. ഇതൊന്നും ഈ ജനങ്ങളിലേക്ക് എത്താതെ ഇതൊക്കെ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഈ കാണുന്നില്ലേ നിങ്ങൾ ഈ കാണുന്ന ഈ സാധനങ്ങൾ, ഇതൊക്കെ ചുമ്മാ കാട് കയറി കിടക്കുന്നതല്ല, ഇതെല്ലാം ഓരോ വീടുകളാണ്. വീടെന്ന് പറയുമ്പോൾ ഒരാളുടെ സ്വപ്നമാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ 2ഓ 3ഓ അല്ലെങ്കിൽ 10 കൊല്ലത്തിനിടയ്ക്കൊന്നും വീടൊന്നും പണിയാൻ പറ്റില്ല. ഒറ്റ വീട്, ഒരായുഷ്കാലത്തിൽ ഒരൊറ്റ വീടേ പണിയാൻ സാധിക്കത്തുള്ളൂ. ഇതെല്ലാം വീടുകളാണ്. ഇതെല്ലാം ഇതുപോലെ കാട് കയറി നശിച്ചു കിടക്കുന്ന സാഹചര്യമാണ്. ആകെ 40 വീട് പണിതല്ലേ, ഇതുണ്ടല്ലേ, ഇതെല്ലാം വീടാ. ഇതൊന്നും ചുമ്മാ പറയുന്നതല്ല, ഇതൊക്കെ വീടുകളാ. ഞാൻ കാണിക്കാം. ഇവിടെ ഒന്നും കയറാൻ പോലും, തൊടലിമുള്ള കയറാൻ പോലും പറ്റത്തില്ല. ഇതെല്ലാം വീടാ, കണ്ടോ, ഇതെല്ലാം വീടാ. ഇവിടെ ഒന്ന് ഇറങ്ങി ചെല്ലാൻ പോലും കഴിയത്തില്ല, അതുപോലെ സാഹചര്യമാ. ഇതെല്ലാം വീടാ ഈ കാണുന്നൊക്കെ.
ഇത് മുഴുവനും ഇവിടെ എല്ലാം വീടുകളാണ്. ഇത്രയും ലക്ഷക്കണക്കിന് രൂപയാണ് ഈ സർക്കാരുകൾ പാവങ്ങളുടെ പൈസ, അതായത് അതിദരിദ്രരില്ലാത്ത Kerala ത്തിലെ പാവങ്ങളുടെ പണമാണ് ഈ പണം ഇവിടെ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളഞ്ഞിരിക്കുക. ഇതിങ്ങനെ നശിപ്പിച്ച് കളയുമ്പോൾ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങൾ ഓർക്കണം, ഇനിയും ഇത്തരത്തിൽ ഒരു സർക്കാർ ഈ ഭരണത്തിൽ ഏറിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതുപോലുള്ള സർക്കാരുകളാണ് ഭരിക്കുന്നതെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം. കൂരോപ്പട പഞ്ചായത്തിൽ, അതായത് എൻ്റെ പഞ്ചായത്തിൽ 3.5 കൊല്ലം ഇടതുപക്ഷം ഭരിച്ചു. അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. 3.5 കൊല്ലക്കാലം ഒരു പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന ഭരണം ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ കാണുന്ന ഈ വീടുകളൊന്നും അത് പണി പൂർത്തീകരിച്ച് ഒരു സാധാരണക്കാരനായ ഒരുത്തന്, ഒരു പാവപ്പെട്ട ഒരുത്തന് കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്ത ആളുകൾക്ക് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉണ്ട് നിരവധി ആളുകൾ കയറി കിടക്കുവാൻ വീടില്ലാതെ ടാർപോളിൻ വലിച്ചു കെട്ടി ഷീറ്റ് ചുറ്റും കെട്ടിയിട്ട് അതിന് അകത്ത് കിടക്കുന്ന തറയില്ലാത്ത വീടുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഈ വീട് കൊടുക്കാമായിരുന്നു, ആർക്കും കൊടുത്തില്ല. ആർക്കും കൊടുക്കാതെ ഇവിടെ നശിച്ചു കിടക്കുകയാണ്. ഈ കാശ് ഈ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ കാശല്ല, എന്റെയും നിങ്ങളുടെയും പോക്കറ്റിലെ നികുതി പണത്തിൽ നിന്ന് നമ്മൾ ചോര നീരാക്കി നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന നികുതി പണത്തിൽ നിന്നുള്ള പൈസയാണ് ഇത്. ഇങ്ങനെ ഈ കാട്ടിൽ കൊണ്ടുവന്നിട്ട് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാർ, ഈ രണ്ട് സർക്കാരുകൾ, ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ വലതുപക്ഷ സർക്കാരും ശ്രമിച്ചത്. ഇതിൽ ഏതെങ്കിലും ആ 40 വീട് പണിതിട്ട് 7 വീടാവുള്ളതാണ് അവിടുത്തെ ആ ഒരു ചേച്ചി പറഞ്ഞത്. ഒരു വീടെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ, നിങ്ങളുടെ പാർട്ടി പെടുന്നവർക്ക് കൊടുക്കാമായിരുന്നല്ലോ. നിങ്ങളുടെ പാർട്ടി പെടുന്ന ആളുകൾ ഉണ്ട്, ഒരു ഗതിയില്ലാത്ത ആളുകൾ. ഇത് 18-ാം വാർഡിലെ മാത്രം കാര്യമാണ് പറഞ്ഞത്, ഇനിയും ഉണ്ട് ഈ പഞ്ചായത്തിലെ മറ്റ് വാർഡുകൾ ഇതേ അവസ്ഥയുണ്ട്. അതും കൂടെ നിങ്ങളെ ഞാൻ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന സർക്കാർ, അങ്ങനെ സർവ മേഖലകളിലും ഭരണമുണ്ടായിരുന്ന ഒരു സർക്കാർ ഈ സംസ്ഥാനത്തെ എല്ലാവിധ ഭരണ സംവിധാനങ്ങളും കയ്യിലിരുന്നിട്ട് എന്തുകൊണ്ടാണ് അവരിത് ചെയ്യാഞ്ഞത്? കാരണം ഇത് ചെയ്യാത്തതിനൊറ്റ കാരണമുള്ളൂ, ഈ നേതാക്കന്മാര്, മന്ത്രിമാര്, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കേന്ദ്ര സർക്കാർ, ഇവർക്കൊക്കെയും കയറി കിടക്കുവാൻ വീടുകളുണ്ട്. എന്നാൽ വീടുകളില്ലാത്ത ആളുകളുടെ കണ്ണുനീരോ അവരുടെ അവസ്ഥയോ തിരിച്ചറിയുവാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. കഴിഞ്ഞ 10 കൊല്ലം ഇടതുപക്ഷം Kerala ഭരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ 5 കൊല്ലം Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു 80% ഭരിച്ചത് ഇടതുപക്ഷം തന്നെയാണ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൽ കഴിഞ്ഞ 10 കൊല്ലമായി ഭരിക്കുന്ന BJP സർക്കാരും.
ഈ രണ്ട് സർക്കാരുകളും ഈ വീടുകൾ പൂർത്തീകരിക്കുവാൻ, അത് അർഹതപ്പെട്ടവർക്ക് നൽകുവാനുള്ള ഒരു ക്രമീകരണങ്ങളും ചെയ്തിട്ടില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങൾ ഓരോ ചിഹ്നത്തിൽ പോയി കുത്തുമ്പോൾ എൻ്റെ പാർട്ടി എന്നും പറഞ്ഞ് കുത്തുന്നതിന് പകരം എനിക്ക് ഒരു സഹായം ചെയ്യുന്നവർക്ക് വേണ്ടി കുത്തണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ മാത്രം കാര്യമാണ്. ഈ പഞ്ചായത്തിലെ തന്നെ മറ്റ് വാർഡുകളിലെ കാര്യങ്ങളെ നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കാം.